അക്ഷരാർത്ഥത്തിൽ ഒരു നരകമായി തന്നെ മാറുകയാണ് സുഡാൻ. കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെയാണ് അവിടെ ജനങ്ങളുടെ കഴുത്ത് അറക്കപ്പെടുന്നത്. സ്ത്രീകൾ അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുന്നത്. അവിടെ മരിച്ചു വീഴുന്ന ജനങ്ങളുടെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ആയിരമല്ല, പതിനായിരമല്ല, ലക്ഷങ്ങളിലേക്ക് കടക്കുകയാണ്. അവിടുത്തെ ജനങ്ങളുടെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കണ്ണീര് വീണ് കുതിരുകയാണ് സുഡാന്റെ മണ്ണ്. പക്ഷേ നമ്മൾ വിരോധാഭാസം എന്ന് പറയട്ടെ, ആ ക്രൂരതയോട് ലോകം പുലർത്തുന്ന അല്ലെങ്കിൽ സോക്കോൾഡ് മനുഷ്യാവകാശ പ്രവർത്തകർ, മനുഷ്യ സ്നേഹികൾ, ഗാസ പ്രേമികൾ, റാഫ പ്രേമികൾ, പാലസ്തീൻ പ്രേമികൾ പുലർത്തുന്ന ആ ഒരു നിശബ്ദത, അത് അതിക്രൂരം. ഒരുപക്ഷെ സുഡാനിൽ ഈ പറയുന്ന തീവ്രവാദികൾ കാട്ടിക്കൂട്ടുന്നതിനേക്കാൾ അതിക്രൂരം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇരകളാകപ്പെടുന്നത് അവിടുത്തെ മൈനോറിറ്റീസ് ആയിട്ടുള്ള ക്രൈസ്തവർ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന വിഭാഗമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സുഡാനിൽ നടക്കുന്നത്? ഈ പറയുന്ന ഇരട്ടത്താപ്പിന് പിന്നിലുള്ള അജണ്ടകൾ എന്തൊക്കെ? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ. ലോകത്തിന്റെ ഒരു കണ്ണീരായി മാറിയിരിക്കുകയാണ് സുഡാൻ. ലോകത്തിലെ ഏറ്റവും വലിയൊരു മാനുഷിക പ്രതിസന്ധി, മാനുഷിക ദുരന്തം നടക്കുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങൾ നടക്കുന്ന സ്ഥലം, യുദ്ധത്തിന്റെ പേരിൽ, കലാപത്തിന്റെ പേരിൽ, സംഘർഷങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പലായനം ചെയ്യുന്ന രാജ്യം എന്ന പല വിശേഷണങ്ങളാണ് ഇന്ന് സുഡാനുള്ളത്. കരളലിയിക്കുന്ന വാർത്തകളാണ് സുഡാനിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല പലതവണ നമ്മൾ പല പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ശവശരീരങ്ങൾ തടാകങ്ങളിലൂടെയും പുഴകളിലൂടെയൊക്കെ ഒഴുകി നടക്കുന്നു. തെരുവുകൾ നിറയെ മൃതദേഹങ്ങൾ ഇങ്ങനെ കുമിഞ്ഞ് കൂടുന്നു. സ്ത്രീകൾ ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് ഇരയാകുന്നു. ആ പുരുഷന്മാരായവരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നു. മാത്രമല്ല, ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി അവിടെ മണ്ണ് തിന്നുന്നു. ഈ പറയുന്ന മൃഗങ്ങളുടെ മാലിന്യങ്ങൾ ഭക്ഷിക്കുന്നു, മൃഗങ്ങളുടെ വിസർജ്യം ഭക്ഷിക്കുന്ന അവസ്ഥ. ഈ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ലഭിക്കുന്ന ചില റിപ്പോർട്ടുകൾ പറയുന്ന പ്രകാരം ജനങ്ങൾ ഈ നമ്മുടെ ഇലകളുണ്ട്, നമ്മൾ ഈ കാണുന്ന ഇലകളൊക്കെ ഇങ്ങനെ പുഴുങ്ങി തിന്നുന്ന അവസ്ഥ. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു. പോഷകാഹാര ആഹാരക്കുറവ് മൂലം നിരവധി കുട്ടികൾ മരണപ്പെടുന്നു. അപ്പോൾ വളരെ കലുഷിതമായിട്ടുള്ളൊരു നരക ഭൂമിയായിട്ട് ഇന്ന് സുഡാൻ മാറിയിരിക്കുകയാണ്. നമുക്ക് മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സുഡാന്റെ ഒരു ചരിത്ര പശ്ചാത്തലം കൂടി അറിയണം, നമ്മൾ മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ സുഡാന്റെ ആദ്യകാലത്തെ ചരിത്രം, ഈ അടുത്ത കാലത്ത് മുതൽ ആദ്യകാലത്തെ നൂറ്റാണ്ടുകൾക്ക് അപ്പുറമുള്ള ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയായിരുന്നു, ഒരു ഭൂരിപക്ഷ പ്രദേശമായിരുന്നു ഈ പറയുന്ന സുഡാൻ. പിന്നീട് ഇസ്ലാമിക ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷം ഒരു ഇസ്ലാമിക അധിനിവേശം ആ പ്രദേശത്ത് നടക്കുന്നു. പിന്നെ ക്രൈസ്തവർ ന്യൂനപക്ഷമായിട്ട് മാറുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററിയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഈ ബ്രിട്ടനിൽ നിന്നും ബ്രിട്ടൻ ഈജിപ്ത് ഭരണത്തിൽ നിന്നും ഈ സുഡാന് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. എന്ന് സുഡാന് സ്വാതന്ത്ര്യം ലഭിച്ചോ അന്ന് മുതൽ വെടിയൊച്ചകൾ സുഡാനിൽ നിലച്ചിട്ടില്ല.
എന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ഈ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഏകദേശം ആറോളം പട്ടാള അട്ടിമറികൾ അവിടെ നടക്കുന്നു. പത്തോളം അട്ടിമറികൾ, പരാജയപ്പെട്ട പട്ടാള അട്ടിമറികൾ നടക്കുന്നു. അപ്പോൾ ഒരു സമാധാനം എന്നൊരു വാക്ക് സുഡാനിലെ ജനത സ്വാതന്ത്ര്യത്തിന് ശേഷം അനുഭവിച്ചറിഞ്ഞിട്ടില്ല എന്നത് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഞാൻ ഒരു മുപ്പത് വർഷം മുതലുള്ള ചരിത്രം വളരെ ബ്രീഫായിട്ടൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം മുപ്പത് വർഷത്തോളം ഈ സുഡാൻ അടക്കി ഭരിച്ചിരുന്ന ഒരു ഏകാധിപതിയായിരുന്നു കേണൽ ഉമർ അൽ ബഷീർ എന്ന് പറയുന്ന വ്യക്തി. ഈ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കടുത്ത ഇസ്ലാമികവാദിയായിരുന്നു, കടുത്തൊരു ഇസ്ലാമിസ്റ്റ് ആയിരുന്നു ഈ കേണൽ ഉമർ അൽ ബഷീർ എന്ന് പറയുന്ന ഒരു കേണൽ. ഈ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ പറയുന്ന ഉമർ അൽ ബഷീർ എന്ന് പറയുന്ന വ്യക്തി ഓപ്പണായിട്ട് ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന കാര്യത്തെ കൃത്യമായിട്ടും അത് ബാൻ ചെയ്തിരുന്നു. ക്രിസ്ത്യാനികൾക്കെതിരെ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. തൻ്റെ ഏകാധിപത്യ ഭരണകാലത്ത് ശരീഅത്ത് നിയമം മാത്രമേ അവിടെ പാടുള്ളൂ എന്ന കൃത്യമായിട്ടുള്ള ഒരു കർശനമായിട്ടുള്ള ഒരു അന്ത്യശാസനം അവിടെ നൽകിയിരുന്നു. ഇനി നമ്മുടെ ഇപ്പോഴത്തെ ഒരു സംഘർഷത്തിന്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ ഈ ഉമർ അൽ ബഷീർ എന്ന് പറയുന്ന ഈ ഏകാധിപത്യ ഭരണാധികാരി, ക്രൂരനായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് ഭരണാധികാരിയുടെ തണലിലാണ് ഇപ്പോൾ അടികൂടുന്ന സുഡാനിൽ അലി അടികൂടുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്, ഒപ്പം തന്നെ എസ് എ എഫ് എന്ന് പറയുന്ന രണ്ട് ഈ സൈനിക വിഭാഗങ്ങൾ അല്ലെങ്കിൽ സൈനിക സംഘടനകൾ, അവരുടെ നേതാക്കൾ, അതായത് എസ് എ എഫിന്റെ നേതാവ് അബ്ദേൽ ഫത്ത ബർഹൻ, ഒപ്പം തന്നെ ആർ എസ് എഫിന്റെ നേതാവ് മുഹമ്മദ് ഹംദി, ഈ രണ്ട് നേതാക്കളും ഈ പറയുന്ന ഉമർ അൽ ബഷീർ എന്ന് പറയുന്ന ഏകാധിപതിയുടെ തണലിലാണ് വളർന്നു വന്നത്. ഈ പറയുന്ന വ്യക്തിയാണ് ഇവരെ പാലൂട്ടി വളർത്തിയത്. ഇനി അതിനുശേഷം എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറയുന്ന രണ്ട് നേതാക്കൾ, എസ് എഫിന്റെ അബ്ദൽ ഫത്ത അബ്ദൽ ഫത ബർഹനും മുഹമ്മദ് ഹംദനും ചേർന്ന് ഈ പറയുന്ന ഉമർ അൽ ബഷീറിനെ അട്ടിമറിക്കുന്നു. പിന്നെ ഇവർ രണ്ടുപേരും ചേർന്ന് കുറച്ചു നാളത്തേക്ക് അവിടെ ഭരിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ തമ്മിൽ അടിയാകുന്നു. അതിന്റെ ഒരു തുടർ പ്രതിഫലനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നമ്മൾ ഈ പറയുന്ന നമുക്ക് ഈ ആർ എസ് എഫിലേക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു. പലപ്പോഴും പല മാധ്യമങ്ങളും ഈ ഒരു അർദ്ധ സൈനിക വിഭാഗം എന്നാണ് ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ഇപ്പോൾ പരസ്പരം അടികൂടുന്ന സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഈ സംഘടനയെ വിശേഷിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ ആർ എസ് എഫ് എന്ന് പറയുന്നത് പക്കാ ഗുണ്ടകളായിട്ടുള്ള, പക്കാ ക്രിമിനൽസ് ആയിട്ടുള്ള, ക്രിമിനൽ മൈൻഡുള്ള വ്യക്തികളുടെ കയ്യിൽ തോക്ക് കൊടുത്താൽ എങ്ങനെയിരിക്കും, അങ്ങനെയാണ് ഈ ആർ എസ് എഫ് എന്ന് പറയുന്ന ഒരു സംഘടന ജന്മം കൊള്ളുന്നത്. അതായത് ഒരു പക്കാ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു സംഘടനയാണ്. അതാണ് ഈ അർദ്ധ സൈനിക വിഭാഗം എന്നൊക്കെ പറയുന്ന പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി ഈ ആർ എസ് എഫിന്റെയും ഈ എസ് I F നടത്തുന്ന ഈ ഒരു ആഭ്യന്തര കലാപം, അവർ തമ്മിലുള്ള കുടിപ്പക, അവർ തമ്മിലുള്ള ഈഗോ പ്രശ്നങ്ങൾ, പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ആ ഒരു ക്ലാഷ്, ഒപ്പം നമുക്കറിയാം ഈ സുഡാന്റെ ഒരു പശ്ചാത്തലം കൂടി പറയുമ്പോൾ ഈ നൈൽ നദിയുടെ പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം, ഈ ചെങ്കടലിൽ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനമുള്ള രാജ്യം, സ്വർണത്തിന്റെ അതിവിപുലമായിട്ടുള്ള ശേഖരമുള്ള രാജ്യം. അപ്പോൾ അത് പിടിച്ചെടുക്കാനുള്ളൊരു ഒരു ഫൈറ്റാണ് ഇവർ തമ്മിൽ നടക്കുന്നത്. എങ്കിൽ പോലും അതിക്രൂരമായിട്ടുള്ള ചെയ്തികളാണ് ഇവർ തമ്മിലുള്ള ആ ഒരു കുടിപ്പകയിൽ അവിടെ അഴിച്ചുവിടുന്നത്. അതിന് ഇരകളാക്കപ്പെടുന്നത് അവിടുത്തെ മൈനോറിറ്റീസാണ്, പ്രത്യേകിച്ച് ക്രൈസ്തവരാണ്. ഒരു കാലഘട്ടത്തിൽ ഒരു ഏകദേശം നൂറ് ശതമാനത്തിനടുത്ത് ക്രൈസ്തവരുണ്ടായിരുന്ന ആ രാജ്യത്ത് ഇന്ന് ക്രൈസ്തവർക്ക് പൊളിറ്റിക്കലി, ലീഗലി ഒരു തരത്തിലും ഒരു വോയിസും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇനി ഈ ആർ എസ് എഫിന്റെ ഒരു രണ്ട് മൂന്ന് ക്രൂര ചെയ്തികൾ കൂടി പറഞ്ഞിട്ട് ഞാൻ റോബിനിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ ഒരു ഒരു തന്ത്രമുണ്ട്. അതായത് ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. അവരൊരു പ്രദേശം അധിനിവേശം നടത്തുകയാണെങ്കിൽ, ആക്രമിക്കുകയാണെങ്കിൽ അവരുടെ രണ്ട് ആയുധങ്ങളാണ്. ഒന്ന് ക്രൂരമായിട്ടുള്ള കൊലപാതകം, അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗം. പുരുഷന്മാരെ ക്രൂരമായിട്ട് കൊല ചെയ്യുന്നു, സ്ത്രീകളെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നു. ഈ രണ്ട് ടാക്ടിക്സും ഇവരിവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആർ എസ് എഫ് ഒരു പ്രദേശത്തെ പിടിച്ചെടുക്കുന്നതാണ് അതിക്രൂരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം, ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ആർ എസ് എഫ് പിടിച്ചെടുക്കാൻ ഒരു ഉദ്യ ഉദ്യമിക്കുക എന്നിരിക്കുക. അവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, മാസങ്ങളോളം ആ പ്രദേശത്തിന് ചുറ്റും എന്താ പറയണേ ഒരു ഒരു പ്രതിരോധ കോട്ട, അല്ലെങ്കിൽ ആ പ്രദേശത്തിന് ശക്തമായിട്ടുള്ള ഒരു സീജ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു സംഗതി. അവിടെ നിന്നും പുറത്തേക്ക് ആർക്കും കടക്കാൻ പറ്റത്തില്ല, അകത്തേക്കും കയറാൻ പറ്റത്തില്ല. അപ്പൊ ആ പ്രദേശത്തേക്കുള്ള ഫുഡ്, വാട്ടർ, അങ്ങനെ എല്ലാ സപ്ലൈയും അവരങ്ങ് കട്ട് ചെയ്യും. അവിടെ ആൾക്കാർ കിടന്ന് ഇങ്ങനെ നരകിച്ചുകൊണ്ടിരിക്കും. അടുത്ത ഘട്ടത്തിൽ അവർ ചെയ്യുന്നത് അങ്ങോട്ടേക്കുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെല്ലാം കട്ട് ചെയ്യും, ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യും, എല്ലാ സംവിധാനങ്ങളും കട്ട് ചെയ്യും. ഇനി ആ പ്രദേശത്ത് ഇങ്ങനെ ജനങ്ങളിങ്ങനെ നരകിച്ച് നരകിച്ച് ഇങ്ങനെ വീക്കായിക്കൊണ്ടിരിക്കുന്ന, ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇവരിങ്ങനെ ചാടിക്കയറി അങ്ങോട്ടേക്ക് ആക്രമണം നടത്തും, പുരുഷന്മാരെ കൊന്നെടുക്കും, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും. അപ്പോൾ ഒരു ക്രൂരതയുടെ പര്യായം തന്നെയാണ് ഈ ആർ എസ് എഫ് ഇവിടെ ചെയ്യുന്നത്. മാത്രമല്ല മറ്റേ പല രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്ക് അവിടെ അവരുടേതായിട്ടുള്ള പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്കൊന്ന് റോബിൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ റോബിൻ, ഇതാണ് പശ്ചാത്തലം. നക്ഷലായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ഇസ്ലാമിസ്റ്റ് സംഘടനകൾ തമ്മിലുള്ള ആഭ്യന്തര കലാപത്തിൽ ഇരകളാക്കപ്പെടുന്ന അവിടുത്തെ മൈനോറിറ്റീസ്, നോൺ അറബ് വിഭാഗങ്ങൾ, ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ, ക്രൂരതയുടെ അത് പര്യായമായിട്ടുള്ള നിരവധി ചെയ്തികൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊരു പോക്ക് സുഡാൻ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ ജനങ്ങളുടെ ഒരു അവസ്ഥ? മാത്രമല്ല, ഒരു മത തീവ്രവാദം ഒരു നാടിനെ, ഒരു ഒരു പ്രദേശത്തെ ഗ്രസിച്ചു കഴിഞ്ഞാൽ അത് സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റിന്റെ വലിയൊരു എക്സാമ്പിൾ തന്നെയല്ലേ ഇപ്പോൾ സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും ആദ്യം ഒരു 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 ടൈമിൽ നിന്ന് വേണേൽ നമുക്ക് തുടങ്ങാം. എന്ന് വെച്ചാൽ ഈ കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് അത് ലോകത്ത് വ്യാപകമായി യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു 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 കാര്യമാണ്. കാരണം അതൊരു അതൊരു ഫീലാണ്. ആ കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു യുദ്ധം ജയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. കാരണം യുദ്ധങ്ങൾ ജയിക്കണമെങ്കിൽ ആളുകൾ മറ്റുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ കൊല്ലണം. ആ കൊല്ലണം എന്നുണ്ടെങ്കിൽ അവനൊരു മാനസിക സ്ഥിതി ഉണ്ടാകണം. ആ മാനസിക സ്ഥിതിയെ നമ്മൾ പറയുന്ന പേര് കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് ഇൻസ്റ്റിങ്ക്റ്റ് എന്നാണ്. അത് അത് ഒരു പക്ഷേ ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലാണെങ്കിൽ പോലും ആദ്യഘട്ടങ്ങളിൽ അത് ഇല്ലാതിരുന്നു, പിന്നീടാണ് അത് ഉണ്ടായത്. കാരണം അത് ഉണ്ടാകാനുള്ള ഒരു സമയം എടുക്കുന്നില്ല. കാരണം അതാണ് പലപ്പോഴും പല രാജ്യങ്ങളും നിരന്തരം യുദ്ധങ്ങളിൽ പല യുദ്ധങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം ഇതാണ്, ഈ ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് ആളുകളിൽ ഉണ്ടാക്കി നിലനിർത്തുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം ആണ് ഇത്ര ഇപ്പൊ ഇത്രയും വർഷങ്ങളായി ഈ സുഡാനിൽ ഈ ആഭ്യന്തര കലാപം തുടങ്ങിയിട്ട് അതിന്റെ ഒരു മൂർധന്യതയിലാണ്, കില്ലർ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഒരു മൂർധന്യതയിൽ നിന്നുകൊണ്ടാണ് ഇത്രയും ഈ കൊലപാതകങ്ങൾ, ക്രൂരമായ കൊലപാതകങ്ങൾ ഇവിടെ അരങ്ങേറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ അതെ
ഇതേ സാഹചര്യം ചെച്ചിനിയിൽ ഉണ്ടായിരുന്നു. പ്രാവശ്യം റഷ്യയുടെ ചെച്ചിനിയിൽ ഇതേപോലത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ ജിഹാദ് കയറി വന്ന് അവസാനം റഷ്യയിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് ചെച്നിയ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധ ഒരു യുദ്ധത്തിലേക്ക് റഷ്യയുമായി പോകുന്നു. റഷ്യ അടിച്ച് തകർത്ത് കളയുന്നു. അങ്ങനെ ഒരു സാഹചര്യം അവിടെയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ രണ്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ചെച്നിയയുടെ കാര്യം എടുക്കുക. ചെച്ചൻ ചെച്ചൻ തീവ്രവാദികൾ അവര് ആയിരുന്നു ഉക്രൈനിൽ ആദ്യകാലത്ത് യുദ്ധത്തിൽ മികച്ചു നിന്ന ആളുകൾ, ഈ റഷ്യയുടെ ഭാഗത്ത് നിന്നുള്ള ചെച്ചൻ പോരാളികൾ. അവർ എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരന്മാരായിട്ടായിരുന്നു മനസ്സിലാക്കിയിരുന്നത് അവരെ, ഏറ്റവും ക്രൂരന്മാരായ ആളുകളായിട്ട്. അപ്പൊ കാരണം എന്താ വെച്ചാൽ അവരുടെ കഥകൾ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ മനുഷ്യന്റെ തല അറുത്തെടുത്ത് അതുകൊണ്ട് പന്ത് തട്ടുന്ന ആളുകൾ എന്ന് വരെ, അങ്ങനത്തെ കാര്യങ്ങൾ വരെ അവർ ചെയ്തതിന്റെ വിഷലുകൾ പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ അതുപോലെ ഒരു തീവ്രമായിട്ടുള്ള കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ള ആളുകൾ ഈ സുഡാനിലേക്ക് വരിക. സുഡാനിലേക്ക് ഇപ്പം വന്നു കഴിയുമ്പോൾ ഈ ഈ കാണിക്കുന്ന എന്ന് വെച്ചാൽ മനുഷ്യനെ അങ്ങ് നിരത്തി നിർത്തുക, വെറുതെ അങ്ങ് വെടിവെച്ചേക്ക് വെടിവെച്ചങ്ങ് കൊല്ലുക. അത് കഴിഞ്ഞിട്ട് വീണ് കിടക്കുന്ന ആളുകളുടെ മുകളിലേക്ക് ആരെങ്കിലും ഇനി ജീവനോട് ഇരിക്കാതിരിക്കാൻ പാകത്തിന് വെടിവെച്ച് കൊല്ലുക.
വെടിവെക്കുക വെടിവെക്കുക അതെ അതെ
പിള്ളേരെയൊക്കെ വളരെ ദയനീയമായിട്ട് ഒന്നുമില്ല അവര്. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് ഇത്രയും കരുണയില്ലാതാകുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ആശങ്കപ്പെടും, ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതാണ് കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്ന സാധനം. അത് അങ്ങനെയാണ് കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു എലമെന്റ് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ഇസ്ലാമിക ഒരു തീവ്രവാദത്തിന്റെ ഒരു എലമെന്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം. ആ തീവ്രവാദത്തിന്റെ എലമെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇതിന് ഏറ്റവും ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ചെച്ചൻ ആ ഭാഗത്ത് കളഞ്ഞ അവരുടെ ആ കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് വന്നത് ആ ഒരു സാധനം വർക്ക് ചെയ്തത് ഈ ജിഹാദിൽ നിന്നാണ് വർക്ക് ചെയ്തത്. ഈ ഇവിടെ ഇപ്പോൾ സുഡാനിലാണെങ്കിലും അവര് ഒരു തീവ്രവാദ മെന്റാലിറ്റിയിൽ നിന്നാണ് ആ ഒരു സാധനം വർക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാല് മറ്റുള്ള ആളുകളെ ഇപ്പോൾ ഈ ഗോത്രങ്ങളായിരിക്കാം, ഇൻഡിജിനസ് ബിലീഫ്സ് ആയിരിക്കാം, ക്രിസ്ത്യൻസ് ആയിരിക്കാം, ഇവരെ ഒന്നും കൊന്നു. കാരണം ഈ സുഡാൻ ഒരു ചരിത്രമുണ്ട്, അറേബ്യൻ സുപ്പീരിയോറിറ്റിയുടെ ഒരു ചരിത്രമുണ്ട്. കാരണം അറേബ്യൻ ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അറേബ്യൻ ഈ സുഡാനീസ് കൾച്ചറുമായിട്ടുള്ള അങ്ങനെയുള്ള ആളുകളാണ് അവിടെ സുപ്പീരിയർ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. പതിറ്റാണ്ടുകളായിട്ട് അങ്ങനെയാണ് അതിന്റെ പോക്ക് പോക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ താഴ്ന്ന മനുഷ്യരെ അവര് വളരെ ഭീകരമായിട്ട് കൊന്നൊടുക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ ഐസിസ് തീവ്രവാദികൾ ഖാലിഫേറ്റിന് വേണ്ടിയാണ് സിറിയയിലും ഇറാഖിലും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയത് എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിലും അതിന്റെ മറവിൽ അവർ ചെയ്തത് ക്രിസ്ത്യൻസ് അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ കൊന്നു തള്ളുന്നതായിരുന്നു അവർ ക്രൂരമായിട്ട്. കാരണം അതാ ഈ സമാനതയുണ്ട് ഇവരുടെ എല്ലാം, ഈ അവർ കാണിക്കുന്ന ക്രൂരതയ്ക്ക് ഒരു സമാനതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വശ വശം കൂടി ഇതിൻ്റെ ഉള്ളിലുള്ളത്, ഇപ്പോൾ ചെച്ചിനിയ തന്നെ ഉദാഹരണം എടുക്കുക. അവിടെ വാർലോഡുകൾ ഉണ്ടായിരുന്നു. ഓരോ ഓരോ ലോഡ്സിനും ഓരോ യുദ്ധ പോരാളികൾ അടങ്ങുന്ന അങ്ങനെ ഒരു അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതേ സിസ്റ്റം ഈ ആഫ്രിക്കയിലെ പല ഗോത്രങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പം രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തമ്മിലടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പല തീവ്രവാദ സംഘടനകൾ അടക്കം ഇതുപോലെ വാർലോഡുകളുടെ പോരാളികൾ, തീവ്രവാദ സംഘടനകളുടെ പോരാളികളെല്ലാം ഇതിനുള്ളിൽ ഇൻവോൾവ്ഡ് ആണ് എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ പല എലമെന്റുകൾ കലർന്നാണ് ഇവിടേക്ക് എത്തുമ്പോഴത്തേന് ഇതുപോലെ ഈ സുഡാനിലെ ഈ രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള ആക്രമണം ഇതുപോലെ തീവ്രവും ക്രൂരവും എല്ലാമായി മാറുന്നതിന് എന്നുള്ളൊരു വസ്തുതയാണ്. ഇനി ഈ തീവ്രമായിട്ടുള്ള ഈ ഒരു ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഒരു പൊതു സ്വഭാവം കാണിക്കുന്ന ഈ മനുഷ്യർ ഇനി ഈ യുദ്ധത്തിനപ്പുറത്തേക്ക് ഇവരെങ്ങോട്ട്, കാരണം ഈ സുഡാനിലെ യുദ്ധം ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൽക്കും നിൽക്കും അതിനുശേഷം ഇവരെങ്ങോട്ട് പോകും എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ അരങ്ങേറുന്നത്. കാരണം ഈ സഹൽ മേഖല, ഈ സബ് സഹാറൻ മേഖല മൊത്തം ഇപ്പോൾ പറയുന്ന ഈ നൈജീരിയ ആണെങ്കിലും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ സൗത്ത് സുഡാൻ ആണെങ്കിലും റുവാണ്ട ആണെങ്കിലും അതുപോലെ കോങ്കോ ആണെങ്കിലും ഇങ്ങനെയുള്ള ഈ രാജ്യങ്ങളെല്ലാം ഈ മേഖലയിൽ, ഇപ്പൊ നൈജീരിയ ആണെങ്കിൽ ഈ മേഖലകളെല്ലാം ക്രിസ്ത്യൻ ഇസ്ലാം ഒരു മേഖലയെ എന്ന് വെച്ചാൽ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലേക്കാണ് ഇനി ഈ പോകുന്ന ഈ തീവ്രവാദി ഈ യുദ്ധത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നടത്തിയ ആളുകൾ മുഴുവനും ഇനി ഈ മേഖലയിലേക്കാണ് ഇറങ്ങാൻ പോകുന്നത് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ സുഡാനിലെ യുദ്ധം അത് മറ്റൊരു കാര്യത്തിലേക്കുള്ള പോക്കിന്റെ ഒരു തുടക്കം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ ഇനി ഈ യുദ്ധത്തിൽ ഇതുപോലെ ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ആളുകൾ ഈ മേഖലയിലുള്ള ക്രൈസ്തവരുടെ മുകളിലേക്ക് ഇപ്പോൾ നടക്കുന്ന തീവ്രവാദത്തിന് പുറമെ വളരെ വലിയ തീവ്രവാദത്തിലേക്ക് ഈ മേഖല ഇനിയും മാറാനുള്ള സാധ്യതയുണ്ട്. ക്രൈസ്തവ കൂട്ടക്കൊലകൾ കൂടി ഇപ്പോൾ നമ്മൾ ഈ ഐസിസിന്റെ കാര്യം പറഞ്ഞു, അവിടെ ഖാലിഫേറ്റിന് വേണ്ടി യുദ്ധം നടത്തിയപ്പോൾ അതിന്റെ മറവിൽ അവർ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തത് ക്രിസ്ത്യൻസിനെ കൊന്നൊടുക്കുക എന്നുള്ളതായിരുന്നു. ഈ സുഡാനിലേക്ക് എത്തുമ്പോഴും ഏറ്റവും ആദ്യം ഇവർ കൊന്നൊടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് അവിടുത്തെ ഇൻഡിജിനിയസ് ബിലീഫ്സ് ആയിട്ടുള്ള അതുപോലെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളെ തന്നെയായിരിക്കും ഏറ്റവും ആദ്യം കൊന്നൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണക്കുകളും അതിന്റെ ചിത്രങ്ങളും എല്ലാം കുറേം കൂടെ വ്യക്തമായിട്ട് പുറത്തു വരുമ്പോഴേ അതെല്ലാം എത്രത്തോളം ആഴവും വ്യാപ്തിയും അതിനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ.
എന്താണെങ്കിലും ഇതിനുശേഷം എന്താണെങ്കിലും ഈ മേഖല മുഴുവൻ അരക്ഷിതാവസ്ഥയിലേക്ക് പോകാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. അതിൽ കൊല്ലപ്പെടാൻ പോകുന്നത് ക്രിസ്ത്യൻസ് ആയിരിക്കും. ഒരു മറ്റൊരു ക്രിസ്ത്യൻ ജനോസൈഡ് കൂടി ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ രൂക്ഷമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയുന്നത്.
ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇത് അധിനിവേശത്തിന്റെ മറ്റൊരു ഒരു ഒരു രൂപം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അത് നമുക്ക് ഏത് പ്രദേശത്തായിക്കോട്ടെ, ഇപ്പൊ ഏത് പ്രദേശത്ത് ഒരു അധിനിവേശം നടക്കുന്നുണ്ടോ, ആധുനിക കാലഘട്ടത്തിലെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ അവരാദ്യം അവിടെ നടത്തുന്നത് ഒരു ആഭ്യന്തര കലാപമായിരിക്കും. പല കലാപത്തിന് പിന്നെ നമ്മളിപ്പോൾ കാണുന്ന പോലെ ഇപ്പൊ S I F R S F പോലുള്ള ഒരേ വിഭാഗത്തിൽപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളായിരിക്കും തമ്മിൽ കിടന്ന് അടികൂടുന്നത്. പക്ഷേ ആ ആഭ്യന്തര കലാപത്തിന്റെ മറവിൽ അവർ സൂത്രത്തിൽ ഈ പറയുന്ന മൈനോറിറ്റീസിനെ പേടിപ്പിച്ച് ഓടിക്കുന്നു, ഭയപ്പെടുത്തി ഓടിക്കുന്നു. നമുക്കറിയാം ഇത് ഇത് എനിക്ക് തോന്നുന്നൊരു ലോങ് ടൈം പ്ലാനിന്റെ ഒരു ഭാഗമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിലും ക്രൈസ്തവർ അല്ലെങ്കിൽ തങ്ങൾക്ക് അനഭിമിതരായവർ ആരും ഈ പ്രദേശത്തേക്ക് തിരിച്ചു വരരുത് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നത്. ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഇവർ തമ്മിൽ വീണ്ടും ഫ്രണ്ട്സ് ആവും, പിന്നെ അവരുടേതായിട്ടുള്ള ഭരണം അവിടെ സ്ഥാപിക്കും. പിന്നെ ക്രൈസ്തവർക്കോ മറ്റു മൈനോറിറ്റീസിനും അവിടെ വരാൻ സാധിക്കില്ല. അപ്പോൾ അവരുടെ അവരുടെ ആധിപത്യം അധിനിവേശം അവിടെ സ്ഥാപിച്ചു. അങ്ങനെ ഓരോ ഘട്ടത്തിൽ ഇപ്പൊ നൈജീരിയയിലാണെങ്കിൽ അങ്ങനെ, മറ്റ് നൈജറിലാണെങ്കിൽ അങ്ങനെ, ബുർക്കിന ഫാസോയിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ അവരുടെ മാത്രം ആധിപത്യങ്ങൾ ഇങ്ങനെ സ്ഥാപിച്ചു. നമ്മൾ വിചാരിക്കുന്നത് ആഭ്യന്തര കലാപമാണ്, ആഭ്യന്തര സംഘർഷമാണ്, ഗോത്ര കലാപമാണ്. പക്ഷെ അവിടേക്കൊന്നും പിന്നീട് പിൽക്കാലത്തേക്ക് ക്രൈസ്തവർക്ക് കടന്നു ചെല്ലാൻ പറ്റത്തില്ല. അതാണ് അധിനിവേശമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരുൺ, നമുക്ക് മറ്റൊരു വിഷയത്തിൽ മറ്റൊരു ആസ്പെക്റ്റിലേക്ക് പോകുമ്പോൾ ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ളൊരു ഇരട്ടത്താപ്പ് നമുക്ക് കാണാൻ സാധിക്കില്ലേ? ഈ All Eyes on Gaza, All Eyes on Rafah, അതൊന്നും നമ്മൾ ഓൾ ഐസ് ഓൺ സുഡാൻ എന്നൊരു ഒരു ക്യാമ്പിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ചില കണക്കുകളൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിത്തെറിച്ച് പോവുകയാണ്. ഇപ്പൊ ഈ ആഭ്യന്തര കലാപം ആരംഭിച്ചതിന് ശേഷം ചില കണക്കുകളൊക്കെ പറയുന്നു ഒന്നര ലക്ഷത്തോളം ജനങ്ങൾ അവിടെ മരിച്ചു വീണു. ഏകദേശം ഒന്നര കോടിയിലധികം ജനങ്ങൾ ഭവനരഹിതരായിട്ട് മാറുന്നു. മുപ്പത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ അയൽ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് പോകുന്നു. ഒന്നര കോടിയിലധികം ജനങ്ങൾ ആ രാജ്യത്തിന് തന്നെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായിട്ട് കഴിയുന്നു. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു, പോഷകാഹാരക്കുറവ്, അങ്ങനെ പല വിഷയങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എന്തുകൊണ്ട് ലോകം കാണുന്നില്ല? കണ്ണുകൾ എന്തുകൊണ്ട് സുഡാനിലേക്ക് പോകുന്നില്ല?
ജോർജ്, ഈ ഓളൈസോ സേവോ അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടല്ല. അതാദ്യം തന്നെ മനസ്സിലാക്കണം. നമ്മൾ മനുഷ്യന് വേണ്ടിയുള്ള നിലവിളികൾ ലോകത്ത് വളരെ കുറവാണ്. മനുഷ്യർ എങ്ങനെ കൊല്ലപ്പെട്ടാലും ആർക്കും ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അവർക്കൊരു കോസ് വേണം. ഒരു കോസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഓളൈസ് വരുള്ളൂ. അപ്പോൾ ഇവിടെ ജോർജ് പറഞ്ഞ ഗാസ വിഷയമാണെങ്കിൽ അവിടെ ഒരു പാലസ്തീൻ കോസ് ഉണ്ട്. പാലസ്തീൻ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു വിഷയമേ അല്ല. അവിടുത്തെ യഥാർത്ഥ വിഷയം ഇസ്രായേലാണ്. ആ ഒരു പ്രദേശത്ത് ഇസ്രായേൽ എന്നൊരു രാജ്യം നിൽക്കുന്നതാണ് അവരുടെ പ്രധാന പ്രശ്നം. ആ ഒരു പ്രശ്നമുള്ളിടത്തോളം കാലം അവരിങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് സേവ് ഗാസയും ഇതുപോലെയുള്ള സേവ് പാലസ്തീനോ ഓൾ ഐസ് ഓൺ റാഫയോ അങ്ങനെയുള്ള പല പല പ്രൊപ്പഗാണ്ടകളായിട്ട് വരും. ഇവിടെ മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത്. പക്ഷേ ഇവിടെ അവർക്ക് ഉയർത്തിപ്പിടിക്കാനായിട്ട് ഒരു കാരണം ഇല്ല. ഇതാണ് അതിൻ്റെ വിഷയമായിരിക്കുന്നത്. കാരണം ഇവിടെ രണ്ടും കൊല്ലുന്നതും കൊല്ലപ്പെടുന്നവരും പരസ്പരം പോരടിക്കുന്നവരെല്ലാം സുന്നി വിഭാഗത്തിൽപ്പെട്ട മുസ്ലിംസാണ്. സുഡാന്റെ ചരിത്രം ജോർജ് പറഞ്ഞ പോലെ ക്രൈസ്തവമായിരുന്ന ഒരു രാജ്യം, ആ രാജ്യം ഇന്ന് ക്രൈസ്തവരെല്ലാവരും പുറന്തള്ളി, അല്ലെങ്കിൽ അവരെ പലായനം ചെയ്യിച്ചോ അല്ലെങ്കിൽ അവരെ കൺവെർട്ട് ചെയ്തോ അതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. മുസ്ലിംസ് മാത്രം താമസിക്കുന്ന ഒരു രാജ്യം എന്ന് പറയാം. അവിടെ ഒരു മൂന്നോ നാലോ ശതമാനം മാത്രമാണ് ഇനി ക്രൈസ്തവർ അവശേഷിക്കുന്നത്. ഒരു വിധത്തിൽ സൗത്ത് സുഡാൻ രണ്ടായിരത്തി പതിനൊന്നിൽ അവർ അവിടുന്ന് രക്ഷപ്പെട്ടത് കൊണ്ട് അവിടെയുള്ള ക്രൈസ്തവർ ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന് പറയാം.
അതെ അതെ
അതല്ലെങ്കിൽ ആദ്യം ഇവർ കൊന്നുകൊടുക്കുക, അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ തർക്കം തുടങ്ങുള്ളായിരുന്നു. ഇപ്പോൾ അവിടെയുള്ള ക്രിസ്ത്യാനികൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്നാൽ പോലും ഇപ്പോൾ ഒരു മൂന്ന് ശതമാനത്തോളം ക്രിസ്ത്യൻസ് അവിടെയുണ്ട്. ആ ക്രിസ്ത്യൻസിൻ്റെ കാര്യം ഈ യുദ്ധത്തിന് മുമ്പും തഥൈവയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ രണ്ടാം കിട പൗരന്മാരാണ്. അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ല. അവരുടെ പള്ളികൾക്ക് പുതിയതായിട്ട് ഒരു പള്ളി പണിയാൻ പോലും അവർക്ക് പെർമിഷൻ ഇല്ല. ഏതെങ്കിലും ഒരു മുസ്ലിം ക്രിസ്ത്യൻ മതത്തിലേക്ക് കൺവെർട്ട് ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്രൂരമായ പീഡനമാണ്. അപ്പോൾ ഒരു വിധത്തിലും ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത, നമ്മുടെ വേൾഡ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ക്രൈസ്തവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളിൽ അഞ്ചാമത്തെ പൊസിഷനിലാണ് സുഡാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്നിരുന്നാൽ പോലും അവിടെ ഇപ്പോഴും ക്രിസ്ത്യാനിറ്റി ഉണ്ട്. അവർ അവരുടേതായ ചില ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ ഇടയിലും ഈ ആക്രമണത്തിൻ്റെ ഇടയിലും അവിടെ അവരുടേതായ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ മനുഷ്യരെ മതം നോക്കാതെ അവിടെ ആക്രമണത്തിനിരയാവുന്നവർക്ക് വേണ്ടിയിട്ട് അവർ സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. പലപ്പോഴും അവിടുത്തെ ക്രിസ്ത്യൻസ് ഈ അണ്ടർഗ്രൗണ്ട് ചർച്ച് പോലെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. ജോർജ്, എനിക്ക് ഈ സുഡാനിലത്തെ ഇപ്പോഴത്തെ ഒരു യുദ്ധം കാണുമ്പോൾ നമ്മുടെയൊക്കെ മുമ്പിലെ, നമ്മുടെയൊക്കെ ചെറുപ്രായത്തിലെ നമ്മൾ കണ്ടു മറഞ്ഞു പോയൊരു ചിത്രമുണ്ട്. ഒരു പുലിസ്റ്റർ അവാർഡ് കിട്ടിയ ഒരു കഴുകൻ ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞ് തളർന്നു വീഴുമ്പോൾ ഒരു കഴുകൻ ആ കുഞ്ഞ് എപ്പോൾ മരിക്കുന്നു എന്ന് നോക്കിയിരിക്കുന്ന ആ ഫോട്ടോ എടുത്ത കെവിൻ കാർട്ടിലെ അദ്ദേഹം പിന്നീട് വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയി. ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ വന്നു. ഈ കുട്ടിയെ സേവ് ചെയ്യാതെ അദ്ദേഹം ഫോട്ടോ എടുത്ത് പിന്നീട് ആ കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് പിന്നീട് അറിയാനും സാധിച്ചില്ല. ആറുമാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ സുഡാനിൽ നിന്നുള്ള ഈ ചിത്രം എൻ്റെ ഓർമ്മയിൽ വരാൻ കാരണം ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചില വീഡിയോകളാണ്, റീൽസായിട്ടാണ് വരുന്നത്. അതിൻ്റെ പിന്നിൽ മിക്കവാറും ദൃശ്യങ്ങളിൽ ഒരാളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് ഇസ അബു ലുലു എന്നാണ്. ആർ എസ് എഫിൻ്റെ ഒരു ബ്രിഗേഡിയർ ജനറലാണ്. അദ്ദേഹത്തിൻ്റെ ആ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, റോബിൻ നേരത്തെ സൂചിപ്പിച്ചില്ലോ എത്ര ക്രൂരമായിട്ടാണ് അവർ കൊലപാതകം നടത്തുന്നതെന്ന്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ മതി. അയാൾ മാത്രം ഒറ്റയ്ക്ക് അയാൾ രണ്ടായിരം പേരെ അയാളുടെ കൈ കൊണ്ടു കൊന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ തന്നെ അവകാശവാദമുള്ളത്. ഇപ്പോൾ ഞാൻ ഈ ചിത്രം പറയാൻ കാരണം, ഇയാൾ കൊല്ലുമ്പോൾ പിന്നിലൊരു പയ്യനുണ്ട്. ആ പയ്യനാണ് ഇതിൻ്റെ എല്ലാം റീലുകൾ എടുത്തിട്ട് ചിരിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളും ചിരിച്ചുകൊണ്ടാണ് ആൾക്കാരെ കൊല്ലുന്നത്. ഒരു ഇരുപത് പേരടങ്ങുന്ന, അതിൽ കൊച്ചു കുട്ടികളടക്കമുണ്ട്, ഇരുപത് പേരടക്കമുള്ളവരെ കൊല്ലുന്ന ഒരു വീഡിയോ വന്നു. അതുപോലെ തന്നെ അക്വേഷൻ മരത്തിലെ സ്ത്രീകളെ കൈയും കെട്ടി ഞാത്തി കെട്ടി തൂക്കി അവർ കൊല്ലപ്പെടുമ്പോൾ, ഈ കറുത്തവർഗ്ഗക്കാരാണ്, കറുത്തവർഗ്ഗക്കാർ അവർ കൊല്ലപ്പെടുമ്പോൾ ഇരുന്ന് അത് നോക്കി ആസ്വദിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വന്നു. ഇങ്ങനെ പല പല റീലുകൾ വരുന്നു. ആ റീലുകൾക്കുള്ളിലെല്ലാം മുഴങ്ങി കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. അതും ഇവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അന്ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അവിടെയും മുഴങ്ങി കേട്ടിരുന്ന അതേ വാക്കുകൾ തന്നെയാണ് ഇയാളും ഇയാളുടെ കൂട്ടരും ഏറ്റുപറയുന്നത്. ഇതാണ് ഇവിടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഹമാസ് ഇസ്രായേലികളെ കൊന്നപ്പോൾ, ഹമാസ് ഇസ്രായേലികളെ കൂട്ടത്തോടെ കൊല ചെയ്തപ്പോൾ അവർ ഉയർത്തിയ മുദ്രാവാക്യം കേട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ചിലർ സൂചിപ്പിച്ചത് അത് നീതിയാണെന്നാണ്. ഇസ്രായേൽ അതിനെ അല്ലെങ്കിൽ ജൂതന്മാരെ അതിനെ അവകാശപ്പെട്ടവരാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇവിടെയും ഇതേ വാക്കുകൾ മുഴങ്ങുന്നു? ഇതേ വാക്ക് വാചകം മുഴങ്ങുമ്പോൾ ഇവിടെ ഇതിനെതിരെ പറയാൻ ആരുമില്ലേ? എന്തുകൊണ്ട് ഇവർക്ക് അത്രയെങ്കിലും പറഞ്ഞൂടെ? സേവ് ഗാസ പോട്ടെ, ഈ ഒരു മുദ്രാവാക്യം മുഴങ്ങുമ്പോഴെങ്കിലും അത് തെറ്റാണെന്ന് പറയാൻ ഇപ്പോഴും ഒരു നാവും പൊങ്ങുന്നില്ല. ഇതാണ് ഇവിടുത്തെ അപകടം. ഇവർ സുഡാനിലെ ജനങ്ങൾ കൊല്ലപ്പെടുന്നതിനെ കരഞ്ഞില്ലേലും കുഴപ്പമില്ല, ഇവർ സേവ് സുഡാൻ എന്ന് പറഞ്ഞില്ലേലും കുഴപ്പമില്ല, ഇവർ അവിടെ കൊല്ലപ്പെടുന്ന കുട്ടികളുടെ പേര് വായിച്ചില്ലേലും കുഴപ്പമില്ല. കാരണം നമുക്കറിയാം അവർ എന്തിനു വേണ്ടിയായിരുന്നു സേവ് ഗാസ എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത്. പക്ഷേ ഇവർ മുഴക്കുന്ന മുദ്രാവാക്യം, ആ മുദ്രാവാക്യം വിളി ആ സമയത്ത് അത് തെറ്റാണെന്നെങ്കിലും പറയാൻ ഇവർക്ക് കഴിയണം. കാരണം ഇതിന്റെ പിന്നിലേക്ക് നമുക്ക് നോക്കുമ്പോൾ, പോയി നോക്കുമ്പോൾ തിരിച്ചറിയാൻ കഴിയും, ഇപ്പോൾ കൊല്ലുന്നത് അറബ് വംശജരാണ്. ഇതിന്റെ പിന്നിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, ഇവിടെ കൊല്ലുന്നത് അറബ് വംശജരാണ്, കൊല്ലപ്പെടുന്നത് കറുത്ത വർഗ്ഗക്കാരാണ്. ഈ കറുത്ത വർഗ്ഗക്കാർ മുസ്ലിം മതത്തിലേക്ക് വന്നിട്ടുള്ളത് പല പല കാരണങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, അതൊരു അധിനിവേശത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. കറുത്ത വർഗ്ഗക്കാർ മുസ്ലിം മതത്തിലേക്ക് വന്നത് ഒരു അധിനിവേശത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പണ്ടത്തെ അവരുടെ സംസ്കാരമുണ്ട്, പണ്ടത്തെ അവരുടെ മതവിശ്വാസങ്ങളുണ്ട്, അവരുടെ എത്നിക്കായിട്ടുള്ള ചില ആചാരങ്ങളുണ്ട്. ഈ ആചാരങ്ങളും അവരുടെ മതചിന്തകളും തമ്മിൽ കൂട്ടിക്കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരിൽ കുറച്ച് പ്യൂരിറ്റി കുറവുണ്ട്. ഇവർ യഥാർത്ഥ മുസ്ലിമുകളല്ല എന്നുള്ള ചിന്തയിൽ നിന്നും കൂടിയാണ് ഈ മുദ്രാവാക്യം ഇവർ ഉയർത്തുന്നത്.
നമ്മൾ അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞെങ്കിൽ മാത്രമാണ് സുഡാൻ ആ ഒരു വിഷയത്തിൽ ഒരു പൂർണ്ണത വരത്തുള്ളൂ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഈ ഒരു വിഷയത്തിൽ മറ്റ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലുള്ള രാജ്യങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അത് വളരെയധികം നമ്മൾ സൂക്ഷ്മമായിട്ട് വിലയിരുത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. നമുക്കറിയാം സുഡാൻ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഖനിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഈ സുഡാൻ. ഈ സ്വർണത്തെ പ്രതിയാണ് ഇവർ തമ്മിൽ ഈ എസ് ഐ എഫും ആർ എസ് എഫ് തമ്മിൽ ഈ അടി കൂടുന്നത്. അതിൽ തന്നെ ചില തീവ്ര എലമെന്റ്സും അതിൽ കളിക്കുന്നുണ്ടെന്നതാണ് വാസ്തവം. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. യു എ ഇ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിന്റെ ഒരു റോള്, ആ ഒരു ഗൾഫ് മേഖലയുടെ ഒരു റോൾ ഇതിൻ്റെ അകത്ത് വളരെ നിർണായകമാണ്. അതായത് സുഡാന്റെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് ഈ സ്വർണമാണ്. ഏകദേശം ഈ ഞാനൊരു കണക്ക് വായിച്ചത് ഈ ആഫ്രിക്കൻ ആഫ്രിക്ക റിപ്പോർട്ട്സിന്റെ ഒരു കണക്ക് പ്രകാരം സുഡാൻ ഏകദേശം പതിനാറ് ബില്യൺ മൂല്യമുള്ള സ്വർണമാണ് ആനുവലി യു എയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം എന്തുകൊണ്ട് യു എ ഇപ്പോൾ ഈ സ്വർണത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അവരുടെ ഒരു എണ്ണ ശേഖരമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നു. അപ്പോൾ ഒരു ബാക്കപ്പ് പ്ലാൻ എന്ന നിലയിൽ ഇവർ ഈ സ്വർണം സുഡാനിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നു. നമുക്കറിയാം നമ്മളിപ്പോൾ കേരളത്തിന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ കള്ളക്കടത്ത് സ്വർണം എവിടെ നിന്നാണ് വരുന്നത്? ഗൾഫ് മേഖലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ചില ബന്ധങ്ങൾ, ചില അവിശുദ്ധ കൂട്ടുകെട്ടുകൾ, ചില അവിഹിത കൂട്ടുകെട്ടുകളൊക്കെ നമുക്ക് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്വർണം യു എ ഈ സുഡാൻ ഈ പറയുക അല്ലെങ്കിൽ ഈ പറയുന്ന ആർ എസ് എഫ് യു എക്ക് കൊടുക്കുന്നു. യു എ പകരമായിട്ട് ആയുധവും പണവും നൽകി ആർ എസ് എഫിനെ ഇങ്ങനെ പോറ്റി വളർത്തുന്നു. മാത്രം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ആർ എസ് എഫിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു വരുമാന സ്രോതസ് എന്ന് പറയുന്നത് അവരുടെ ഈ പറയുന്ന സോക്കോൾഡ് പോരാളികളെ ഇങ്ങനെ പല യുദ്ധമുഖങ്ങളിലേക്കും ഇവർ അയക്കും. ഈ ആർ എസ് എഫ് തന്നെ ഈ യമനിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില കണക്കുകൾ പറയുന്ന പ്രകാരം ആയിരത്തോളം ഇവരുടെ സേനാംഗങ്ങളെയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവർ വിളിക്കുന്ന ഈ പോരാളികളെയാണ് ഗൾഫ് മേഖലയിലേക്ക് അയച്ചത് എന്ന് പറയുന്നുണ്ട്. ഇനി റഷ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ റഷ്യക്കും ഈ മേഖലയിൽ ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. വാഗ്നർ ഗ്രൂപ്പ് വർഷങ്ങളായിട്ട് അവിടെ ആക്റ്റീവാണ്. അപ്പോൾ അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് അവിടെ നിൽക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ സുഡാനിൽ ഇപ്പോൾ ചിന്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ രക്തത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങൾക്കും ചെറുതല്ലാത്തൊരു പങ്കുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്ന് യു എ ഇ ഈ ആർ എസ് എഫിനെ പോറ്റി വളർത്തുന്നു, അതല്ലെങ്കിൽ ഈ ആയുധം വഴി ആയിക്കോട്ടെ സാമ്പത്തികം വഴി ആയിക്കോട്ടെ പോറ്റി വളർത്തുന്നത് നിർത്തുന്നു, അന്ന് ഈ സുഡാനിലെ ആഭ്യന്തര കലാപത്തിൽ ഒരു പരിധിവരെ ഒരു ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് സുഡാനിൽ നിലവിലുള്ളത്. സുഡാന്റെ സമാധാനത്തിനായി ലോക മനസാക്ഷി ഉണരേണ്ടിയിരിക്കുന്നു.
സുഡാന്റെ ആഭ്യന്തര സംഘർഷം അല്ലെങ്കിൽ ആഭ്യന്തര കലാപം, അതിന് പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്, അധിനിവേശപരമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ആ ഒരു ക്രൂരതയോട്, ആ ഒരു പ്രതിസന്ധിയോട്, ആ ഒരു സംഘർഷത്തോട് ലോകത്തിലെ പല രാജ്യങ്ങളും പല പ്രസ്ഥാനങ്ങളും പുലർത്തുന്ന ആ ഒരു നിശബ്ദതയ്ക്ക് പിന്നിലും കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഉണ്ട് എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ക്രൈസ്തവർ അതിക്രൂരമായിട്ടുള്ള ഒരു വിവേചനത്തിന് ആ നാട്ടിൽ ഇരകളാക്കപ്പെടുന്നു. അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ സുഡാനിൽ സമാധാനം സംജാതമാകാനുള്ള ഇടപെടലുകൾ ലോക രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിൽ ഗൾഫ് രാജ്യങ്ങൾക്ക് അതിനിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കാനുണ്ട് എന്നത് തന്നെ നമുക്ക് വളരെ വ്യക്തമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ ഒരു ഇടപെടൽ സുഡാനിൽ ഉണ്ടായില്ലെങ്കിൽ നരകത്തേക്കാൾ ഭീതി ജനിപ്പിക്കുന്ന, ഭയാനകമായിട്ടുള്ള ക്രൂരത ജനിപ്പിക്കുന്ന ഒരു പ്രദേശമായി സുഡാൻ മാറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന ആ ഒരു മുന്നറിയിപ്പോടെ ഇന്നത്തെ നിലപാട് എന്ന ഒരു പ്രോഗ്രാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.